രക്തക്കറയുള്ള നോട്ട് കീശയിലിട്ട് നിസ്കരിക്കാമോ? രക്തം സാധാരണയിൽ കൂടുതലുണ്ടെങ്കിൽ നിസ്കാരം സാധുവാകില്ല. അന്യരക്തമായതിനാൽ കുറഞ്ഞതിന് മാത്രമേ വിടുതിയുള്ളൂ. കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. രണ്ട് സംയോഗങ്ങൾക്കിടയിൽ ഉളു എടുക്കൽ സുന്നത്തുണ്ടോ? അതെ, സുന്നത്തുണ്ട്. ഭക്ഷണക്കറിയിൽ ചത്ത വണ്ട് വീണാൽ കറി നജസാവുമോ? ഇല്ല. ജീവിതകാലത്ത് അവയവം കീറിയാൽ രക്തമൊലിക്കാത്ത ജീവിയാണ് വണ്ട്. ഇത്തരം ജീവികളുടെ ശവം, വെള്ളം, കറി എന്നിവയെ നജസാക്കില്ല. ഇതുമൂലം കറി പകർച്ചയായിട്ടുണ്ടെങ്കിൽ നജസാവും. ഉളു എടുക്കാൻ തയ്യാർ ചെയ്ത ഹൗളും ടാപ്പുമുണ്ടായാൽ ഏതിൽ നിന്ന് ഉളു എടുക്കലാണ് പുണ്യം? സമുദ്രസമാനമെന്ന് വിശേഷിപ്പിക്കും വിധം ധാരാളം വെള്ളമില്ലാത്ത ഹൗലുകളിൽ നിന്ന് ഉളു എടുക്കൽ കറാഹത്താണ്. ടാപ്പിൽ നിന്ന് ഉളു എടുത്താൽ ഈ കറാഹത്ത് വരില്ല. മാംസം കഴുകുമ്പോൾ അത് ദ്വാരങ്ങളില്ലാത്ത പാത്രത്തിലിട്ട് കഴുകിയാൽ ശുദ്ധിയാവുമോ? ഇല്ല. മാംസത്തിന്മേലുള്ള രക്തം നജസാണ്. അതിനാൽ മാംസം കഴുകി അതിനു മീതെ ഒഴുക്ക് വെള്ളം പാരേണ്ടതുണ്ട്. കിണറ്റിൽ നായ വീണാൽ എങ്ങനെ ശുദ്ധിയാക്കും? രണ്ട് കൊല്ലത്തിലധികം വെള്ളമുള്ള കിണറ്റിൽ നായ വീണാൽ വെള്ളം പകർച്ചയായിട്ടില്ലെങ്കിൽ ആ വീണതുകൊണ്ട് മാത്രം വെള്ളം നജസാവില്ല. പക്ഷേ ബക്കറ്റ് പോലെയുള്ളതുകൊണ്ട് കോരിയെടുക്കുന്ന വെള്ളത്തിൽ നായയുടെ രോമമുണ്ടെങ്കിൽ ആ വെള്ളം നജസാവും. നഖം, മുടി എന്നിവ നജസിൽ ഇടൽ നിഷിദ്ധമാണോ? നിഷിദ്ധമല്ല. കുഴിച്ചുമൂടലാണ് ഉത്തമം. മൂത്രിച്ചാൽ ഇസ്തിബ്റാ സുന്നത്താണല്ലോ. സ്ത്രീ എങ്ങനെ ഇസ്തിബ്റാ ചെയ്യും? മലമൂത്രാദികൾ വരവ് മുറിഞ്ഞ ശേഷം ഇനിയും വരുമെന്ന ആശങ്ക തീർക്കാൻ നടത്തുന്ന മുറയാണ് ഇസ്തിബ്റാ. തൊണ്ടയനക്കൽ അതിലൊരു മുറയാണ്. ഇത് സ്ത്രീകൾക്കുമാവാം. സംസം കൊണ്ട് ഉളു എടുക്കാമോ? എടുക്കാവുന്നതാണ്. കറാഹത്ത് പോലുമില്ല. നജസ് ശുദ്ധിയാക്കുന്നതും തെറ്റല്ല. റൂമിൽ കുട്ടി മൂത്രമൊഴിക്കുകയും അത് ഉണങ്ങുകയും ചെയ്തു. നിലം കഴുകാതെ അതിനു മീതെ പായ വിരിച്ച് നിസ്കരിക്കാമോ? നിസ്കരിച്ചാൽ സാധുവാവും, പക്ഷേ കറാഹത്തുണ്ട്. ഉളുവിൻ്റെ ശേഷിപ്പ് വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കൽ സുന്നത്തുണ്ടല്ലോ. സമുദ്രം, ഹൗള് എന്നിവയിൽ നിന്ന് കുടിക്കൽ സുന്നത്തുണ്ടോ? ഇല്ല. ഉളുവിനായി ഒരുക്കപ്പെട്ട വെള്ളത്തിൽ നിന്നാണ് അല്പം കുടിക്കൽ സുന്നത്തുള്ളത്. ബക്കറ്റിലെ വെള്ളം പോലെ എന്നാണ് ഫുഖഹാ പറഞ്ഞത്. മൂത്രക്കല്ല് നജസാണോ? അത് ഡോക്ടറെ കാണിക്കാനായി കഴുകി കീശയിലിട്ട് നിസ്കരിക്കാമോ?
മൂത്രക്കല്ല് നജസാണ്. കഴുകിയാൽ ശുദ്ധിയാവുന്ന മുത്തനജിസല്ല. വൃക്കയിൽ നിന്നോ മൂത്രാശയത്തിൽ നിന്നോ ഉണ്ടാവുന്ന കല്ലുകൾ നജസാണ്. അത് ചുമന്ന് നിസ്കരിക്കൽ സാധുവല്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.